നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നിരവധി പോരാട്ടങ്ങൾക്കും വാഗ്വാദങ്ങൾക്കും ഒടുവിൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് തന്നെ നൽകാനുള്ള തീരുമാനം ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി കൃത്യമായി അംഗീകരിക്കുമെന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് കൃത്യമായി പറഞ്ഞ ഒരു കാര്യമെന്നത് ഡെപ്യൂട്ടി സ്പീക്കർ പദവി കോൺഗ്രസിന് അർഹതപ്പെട്ടതാണ്. അത് നൽകുന്നതിലൊരു ഉപേക്ഷയും വിചാരിക്കാൻ ആർക്കും കഴിയില്ല. BJP അത്തരത്തിൽ എന്തെങ്കിലും ആരോപണവുമായി വന്നാൽ ഞങ്ങൾ അതിനെ എല്ലാ തരത്തിലും പ്രതിരോധിക്കും. ഞങ്ങളുടെ അവകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നായിരുന്നു. നമുക്കറിയാം, 2014-ലും 2019-ലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ സീറ്റുകൾ 44, 52 എന്നിങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ കേവലം 10% സീറ്റ് ഷെയർ നേടാൻ കഴിയാത്തത് കൊണ്ട് പ്രതിപക്ഷ നേതൃപദവി കൊടുക്കില്ല എന്ന വാദമായിരുന്നു BJP ഉയർത്തിയിരുന്നത്. പ്രതിപക്ഷത്തിന്റെ ഐക്യം അന്നും ശക്തമായിരുന്നു. എന്നിരുന്നാലും ഇന്നുള്ള അത്ര ശക്തമല്ലാത്തതിനാൽ തന്നെ നേതൃപദവി കൊടുക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നരേന്ദ്രമോദി ആവുന്നത്ര കോൺഗ്രസിനെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചിരുന്നത്. ഇക്കാര്യം എടുത്തു കാണിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന്റെ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു നടപടിക്കും ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ നേടിയെടുക്കും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകിയില്ലെങ്കിൽ ഉണ്ടാവുന്ന ഭവിഷ്യത്ത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാകുമെന്ന്. അത് മാത്രമല്ല, നിലവിലെ സ്പീക്കർ ഓം ബിർള എടുക്കുന്ന നിലപാടുകൾക്കെതിരെ ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. പലപ്പോഴും അദ്ദേഹം പെരുമാറുന്നത് ഹിന്ദുത്വം മനസ്സിൽ ഉൾക്കൊണ്ട് നടക്കുന്ന തീവ്ര രാഷ്ട്രീയക്കാരനെ പോലെയാണ്. BJP അംഗമാണെങ്കിലും BJPക്ക് വേണ്ടി മത്സരിച്ച് വിജയിച്ച വ്യക്തിയാണെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഇരിക്കുന്നത് സ്പീക്കർ സ്ഥാനത്താണ്. മാത്രമല്ല, 17-ാം ലോക്സഭയിൽ അദ്ദേഹം കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു തനി ആവർത്തനവും ഇനി നടക്കരുത് എന്ന് കൂടി കോൺഗ്രസ് നിഷ്കർഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭയിൽ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായിരുന്നുവെന്ന് മുൻപ് തന്നെ കോൺഗ്രസ് വ്യക്തമാക്കിയ കാര്യമാണ്. അതേസമയം ലോക്സഭയിലും രാജ്യസഭയിലും കോൺഗ്രസിന് അംഗബലം കൂടിയിട്ടേയുള്ളൂ. കുത്തനെ ഇടിഞ്ഞിരിക്കുന്നത് BJPക്കാണ്. മാത്രമല്ല, സംസ്ഥാന നിയമസഭകളിലായാലും BJPയുടെ പ്രാതിനിധ്യം കുറഞ്ഞു വരുന്നതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് മൂടിവെക്കാൻ BJP പല രീതിയിലുള്ള വർഗീയ അജണ്ടകൾ നടപ്പിലാക്കാനും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പൗരത്വ നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പ്രതിരോധിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, സ്പീക്കർ സ്ഥാനം നിങ്ങൾ തന്നില്ലെങ്കിൽ അത് പിടിച്ചു വാങ്ങാൻ ഞങ്ങൾക്കറിയാമെന്നുള്ള മുന്നറിയിപ്പും കോൺഗ്രസ് BJPക്ക് നൽകുന്നുണ്ട്. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി രണ്ടും കൽപ്പിച്ചു തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ അത് കോൺഗ്രസിന് നൽകുക എന്നല്ലാതെ മറ്റൊരു വഴിയും BJPക്ക് മുൻപിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.